ചേട്ടാ, പീഡനത്തിന് തീവ്രത അളക്കുന്ന ഒരു മെഷീൻ AKG സെന്ററിൽ ഉണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത്തരത്തിലുള്ള വിചിത്രമായിട്ടുള്ള ഒരു വാദമാണ് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ലതിക നായരാണ് ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീവ്രത കൂടിയ പീഡനവും മുകേഷ് MLAയുടെ തീവ്രത കുറഞ്ഞ പീഡനവുമാണ്.
തീവ്രത കൂടിയ പീഡനമാണ്.
എങ്ങനെയാണ് ഈ വിലയിരുത്തലിനെ കാണുന്നത്?
അല്ല, അത് ഈ വിഷയത്തിൽ ഈ സ്ത്രീ പീഡനം എന്നൊക്കെ പറയുന്ന പ്രശ്നമുണ്ടല്ലോ, സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, അതിനെ CPM എന്ന് പറയുന്ന പാർട്ടി എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതിന്റെ ഒരു നേർചിത്രമാണ് ഇന്നലത്തെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയാണ് ഈ പറയുന്ന മഹതിയായിട്ടുള്ള lasitha nair എന്ന് പറയുന്ന വ്യക്തി. അവര് സാധാരണക്കാരിയൊന്നുമല്ല, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലയിലെ തന്നെ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ജില്ലയിലെ പ്രമുഖരായിട്ടുള്ള നേതാവാണ്. അവർ ആ പാർട്ടി ആ സംഘടനയെ നയിക്കുന്ന വ്യക്തിയാണ്. അവര് ആ നടത്തിയ പ്രതികരണം എന്ന് പറയുന്നത് അവരുടെ മാത്രമല്ല, ആ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നല്ല, CPM മൊത്തത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ, സ്ത്രീ വിഷയങ്ങളിലെ സ്വീകരിക്കുന്ന സമീപനം എന്താണ്, അവരുടെ നിലപാട് എന്താണ് എന്ന് തുറന്നു കാട്ടുന്നതാണ്.
CPM അല്ലെ
അവർ ഇതിനെയൊക്കെ തന്നെ വെറും രാഷ്ട്രീയമായിട്ട് മാത്രം കാണുന്ന ഒരു കണ്ണാണ് അവർക്കുള്ളത്. രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ഒരു നേട്ടം അവർക്ക് കൊയ്യാൻ പറ്റണം. ഇപ്പോൾ rahulmamkoottathil വിഷയത്തിൽ തന്നെ അവരതിൽ എന്തെങ്കിലും സ്ത്രീകളോട്, ആ ഇരകളോട് എന്തെങ്കിലും പ്രത്യേക ഒരു ആഭിമുഖ്യമുള്ളത് കൊണ്ടോ അവരെ രക്ഷിക്കപ്പെടണമെന്നുള്ളത് കൊണ്ടോ ഒന്നുമല്ല. അവര് പൂർണ്ണമായി നോക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലമാണ്, മറുഭാഗത്ത് നിൽക്കുന്നത്.
മറുഭാഗത്ത് നിൽക്കുന്നത് തങ്ങളുടെ ശത്രുചേരുകൾ.
അതെ, അപ്പോൾ അത്തരത്തിലൊരു സംഭവം വരുമ്പോൾ, ഒരു പ്രമുഖനായിട്ടുള്ള പാർട്ടിയുടെ ഒരു MLA ആയിട്ടുള്ള ഒരു വ്യക്തിക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം വരുമ്പോൾ അതിനെ എങ്ങനെ മാക്സിമം പൊളിറ്റിക്കലി യൂട്ടിലൈസ് ചെയ്യാം, അതെങ്ങനെ നമുക്ക് ഗെയിനാക്കി എടുക്കാം, ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ ഗെയിനാക്കി മാറ്റിയെടുക്കാം എന്നത് മാത്രമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ആ ഇരയോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ ആ ഇരയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല അവർ ഈ കാണിക്കുന്നത്. നമുക്കറിയാം,
അങ്ങനെ ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അത് അവരുടെ പാർട്ടിയിൽ നിന്നുള്ള ആളുകൾക്കെതിരെയും ഇതുപോലത്തെ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടിയ രീതിയിലുള്ള രീതികൾ ആരോപണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ നിരവധി നിരവധി നേതാക്കൾക്കെതിരെ, MLA-മാരായിട്ടിരുന്നവർക്കെതിരെ, ഇപ്പോഴും MLA ആയിട്ടിരിക്കുന്ന ആളുകൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മുകേഷുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അത് മറ്റൊരു നേതാവ്, പ്രമുഖനായിട്ടുള്ള മുൻ LDF convener കൂടിയായിട്ടുള്ള EP Jayarajan കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് ഈ rahulmamkoottathil വിഷയത്തിൽ അദ്ദേഹം വലിയ രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
അതെ,
കോൺഗ്രസിന് ആ ത്രാണിയില്ല, ഇത്തരത്തിൽ അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നടപടി എടുക്കാൻ, ശക്തമായ നടപടി എടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അതിന് കോൺഗ്രസിന് ത്രാണിയില്ല, കോൺഗ്രസിന് ത്രാണിയൊക്കെ അളന്നുകൊണ്ടാണ് EP Jayarajan കത്തിക്കയറുന്നത്. അപ്പോൾ ആരോ മാധ്യമപ്രവർത്തകരെ ചോദിക്കുന്നുണ്ട്, മുകേഷിന്റെ കാര്യം എടുത്തിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഉടനെ അതിന് നൽകുന്ന മറുപടി, അത് സിനിമയിലല്ലേ, അത് സിനിമാ മേഖലയിലെ, വളരെ സിമ്പിളായിട്ട് അദ്ദേഹം പറയുന്നത്, അത് സിനിമാ മേഖലയിലെ, അത് സിനിമയിലെ കാര്യം നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ അത് ചർച്ച ചെയ്യാം, ഇപ്പോൾ അത് ചർച്ച ചെയ്യണ്ട, സിനിമയിലാണെങ്കിൽ ഇതൊക്കെ നടക്കാം എന്നുള്ളൊരു രീതിയിലാണെങ്കിൽ ആ ഓരോ മേഖലയിലും തിരിച്ചുകൊണ്ട് ഈ സ്ത്രീ പീഡനങ്ങളെ കാണണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
എത്ര സിനിമയിലുള്ള
സിനിമയിലാകുമ്പോൾ ഒരു എന്റർടൈൻമെന്റ് മേഖലയാണ്, അവിടെ ഇതൊക്കെ പറ്റും, അല്ലെങ്കിൽ അവിടെ ഇതൊക്കെ അനുവദനീയമാണെന്നുള്ള നിലയിലാണ് അദ്ദേഹം പറയുന്നത്. അത് സിനിമയിലെ കാര്യമല്ലേ, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം. സിനിമാ മേഖല ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെയാണോ സ്ത്രീ വിഷയത്തെ ചർച്ച ചെയ്യേണ്ടത്? സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ എന്ന് പറയുന്നത് ഏത് മേഖലയിലാണെങ്കിലും ആര് ചെയ്താലും അത് ഒരേ ഗ്രാവിറ്റിയിൽ കാണേണ്ട സംഭവമാണ്, അല്ലേ?
അതെ,
അല്ലാതെ സിനിമയിലായതുകൊണ്ട് അത് ഒരു വിനോദ മേഖലയാണ്, അവിടെ ഇതൊക്കെ നടക്കുന്നത് സർവ്വസാധാരണമാണെന്ന് അദ്ദേഹം വരുത്തി തീർക്കുകയാണ്.
അല്ല, പറയുന്നത് അതാണ്.
അത്തരം പറയാതെ പറയുന്ന അതാണ്, അങ്ങനെയല്ല അത് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ മൊത്തത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇതാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ഇതാണ്. അവര് ഒരു സ്ത്രീപക്ഷ നിലപാടൊക്കെ ഇവർ പുകമറയായിട്ട് പറയുന്നതാണ്. അത് വെറും കാപട്യമാണ് അവരുടെ സ്ത്രീപക്ഷ നിലപാടെന്ന് പറയുന്നത്. അവരുടെ പാർട്ടിയിലെ നേതാക്കൾക്കെതിരെ വന്നപ്പോൾ, മുൻ MLA PK ശശിക്കെതിരെ വന്നപ്പോൾ എന്തായിരുന്നു അവരുടെ നിലപാട്? ഈ പറയുന്ന തീവ്രത എന്ന് പറയുന്ന സംഭവം അവരാദ്യമായിട്ട് ഇവിടെ കേരള രാഷ്ട്രീയത്തിന് മുന്നിൽ അത്തരമൊരു പ്രയോഗം നടത്തി അങ്ങേയറ്റം അപഹാസ്യരെ മാറിയ ഒരു പാർട്ടിയാണത്. PK ശശിയുടെ വിഷയത്തിൽ അത് DYFIയുടെ വനിതാ നേതാവാണ് പരാതി കൊടുത്തത്. അത് അന്വേഷിക്കാനായിട്ട് അവര് പാർട്ടിക്ക് പരാതി ലഭിച്ചപ്പോൾ അവരെന്താണ് ചെയ്തത്?
പാർട്ടിക്കുള്ളിലാണ്
അവര് നിയമപരമായിട്ട് മാറിയില്ല.
അത് മാറിയില്ല.
പാർട്ടി ഒരു അന്വേഷണ കമ്മീഷൻ വെക്കുകയാണ് ചെയ്തത്.
പാർട്ടിക്ക്
AK ബാലനും PK ശ്രീമതിയും രണ്ട് അംഗങ്ങളായിട്ട് അന്വേഷണ കമ്മീഷനെ വെക്കുന്നു.
AK ബാലൻ, PK
അവർ കുറെ നാൾ അന്വേഷിക്കുന്നു, ഈ പരാതിക്കാരിയുടെ മൊഴികളെല്ലാം എടുക്കുന്നു. അതിനുശേഷം അവര് ഒരു വിധി കൽപ്പിക്കുകയാണ്. എന്നിട്ട് അവര് മാധ്യമങ്ങളുടെ അന്ന് നടത്തിയ ഒരു പ്രതികരണമാണിത്. ഈ പറയുന്ന പോലെ അതിന് തീവ്രത കുറവാണ് എന്നാണ് ഇവിടെ തിരിച്ചുകൊണ്ടാണ് പറയുന്നത്.
തീവ്രത
അപ്പം ഇതൊക്കെ തന്നെ അവർ കാണുന്നത് തീവ്രതയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഒരു തീവ്രത അളക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, ഈ പീഡനത്തിന്റെ ഒക്കെ തീവ്രത. അങ്ങനെ അവർ പറഞ്ഞ് അന്ന് പരിഹാസ്യമായ ഒരു പാർട്ടിയും നേതാക്കളുമാണ് അത്. അതിന്റെ ഒരു തനിയാവർത്തനം, ചില ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടും നമ്മൾ പറയുമല്ലോ, അതിന്റെ ഒരു ആവർത്തനമാണ് ഇന്നലെ കണ്ടത്. ഇന്നലെ അവർ പറയുന്നത്, lasitha nair പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വലിയ തീവ്രത കൂടിയ ഒരു പീഡനമാണ്. എന്താണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് അറിയത്തില്ല കേട്ടോ. തീവ്രത കൂടുതലാണ് എന്നുള്ളത്. മുകേഷിന്റെ തീവ്രത കുറവാണ്, മുകേഷിന്റെ നമ്മൾ പീഡനമായിട്ടേ കാണുന്നില്ല എന്നാണ് പാർട്ടി പറയുന്നത്.
കുറവാണ്.
മനസ്സിലായില്ലേ? മുകേഷ് എന്താണ് അതിന്റെ അർത്ഥം എന്ന് മനസ്സിലാകുന്നില്ല. കാരണം
അതായത് അപ്പോ ഇവിടുത്തെ കോടതിയൊക്കെ കുറ്റപത്രം പോലീസെല്ലാം കുറ്റപത്രം സമർപ്പിച്ചെല്ലാം വെറുതെ ഇല്ല,
സമർപ്പിച്ചിരിക്കാൻ അവരുടെ പോലീസിനെ തന്നെ അവർക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ്. പിണറായി വിജയന്റെ പോലീസിനെ തന്നെ അവർക്ക് വിശ്വാസമില്ല. അതായത് പിണറായി വിജയന്റെ പോലീസാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്, ഇത് കണ്ടെത്തിക്കൊണ്ട്, കുറ്റം കണ്ടെത്തിക്കൊണ്ട്. അപ്പോൾ അതിനെ അവർക്ക് വിശ്വാസമില്ല. അതായത് നേരത്തെ നമുക്കറിയാമല്ലോ, ആ പീഡനത്തിനിരയായ യുവതി പിന്നീട് പല കേസുകളിലും പെടുകയൊക്കെ തന്നെ ചെയ്യുന്നു. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, അവരുടെ വിശ്വാസ്യതയൊക്കെ തന്നെ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഞങ്ങളത് പീഡനമായിട്ടൊന്നും കാണുന്നില്ല എന്നവരുടെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത് നമുക്ക് അറിയത്തില്ല. എന്തായാലും വളരെ അങ്ങേയറ്റം സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. അതിനകത്ത് ആരും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു വിഷയം. ഈ പറയുന്ന നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തിയുക്തം വാളെടുത്ത് പൊരുതിക്കൊണ്ടിരിക്കുന്ന CPM-ന്റെ പ്രമുഖ നേതാക്കളൊന്നും തന്നെ, വനിതാ നേതാക്കളും ആരും തന്നെ ഈ പറയുന്ന അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ ഈ പ്രസ്താവനയ്ക്കെതിരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്.
ബാധിക്കും ഇതിനെതിരെ പരാമർശം.
അപ്പോൾ അത് അവരുടെ നിലപാടാണ്. ഈ സ്ത്രീ വിഷയങ്ങൾ അവരുടെ നിലപാടാണ്.
അതായത് എല്ലാ വിഷയങ്ങളിലും ഇരട്ടത്താപ്പ് നയമാണ് CPM.
ഇങ്ങനെയാണ് അവര് എല്ലാ വിഷയങ്ങളിലും ഇരട്ടത്താപ്പാണ്. പ്രത്യേകിച്ചും ഈ സ്ത്രീ എന്താ പറയുക, സുരക്ഷ എന്നൊക്കെ പറയുന്നത്, സ്ത്രീപക്ഷ നിലപാടെന്നൊക്കെ പറയുന്നത് വെറും കാപട്യമാണെന്ന് അവർ ഓരോ ഘട്ടത്തിലും തുറന്ന് കാട്ടുകയാണ്. അത് പ്രമുഖ നേതാക്കളെല്ലാം തന്നെ അവരുടെ പ്രതികരണങ്ങൾ നമുക്കറിയാമല്ലോ. ഈ പറയുന്ന പാർട്ടിയുടെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ നടത്തിയിട്ടുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ, എത്രത്തോളം പരാമർശങ്ങളാണ് നടത്തിയിട്ടുള്ളത് അല്ലെ? MM മണി, അതുപോലെ തന്നെ അവരുടെ പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടിരിക്കുന്ന A Vijayaraghavan ഉൾപ്പെടെയുള്ള, MV Govindan ഉൾപ്പെടെയുള്ള എത്രയോ പ്രമുഖ നേതാക്കളെ എത്രയോ തവണ ഇത്തരത്തിലുള്ള സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ പല പല കാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അതിനെയൊക്കെ തന്നെ അവരുടെ ആ പാർട്ടിയിലെ തന്നെ ഏതെങ്കിലും ഒരു സ്ത്രീ നേതാവ്, വനിതാ നേതാവ് അതിനെ തിരുത്തി പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവരൊക്കെ തന്നെ അതിനെ നോർമലൈസ് ചെയ്യുന്നു, അതൊക്കെ സർവ്വസാധാരണമാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അവർ ന്യായീകരിക്കുന്നതല്ലാതെ അവരതിനെ തള്ളിപ്പറയുന്നില്ല. അതേസമയം ഇവിടെ നോക്കൂ, കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആ വിഷയം ഉയർന്നു വന്നപ്പോൾ തന്നെ പാർട്ടി മുഖം നോക്കാതെ തന്നെ നടപടി, പരമാവധി എടുക്കാൻ നടപടികളെല്ലാം എടുത്തു. പാർട്ടിയിലെ തന്നെ വനിതാ നേതാക്കൾ ഉൾപ്പെടെ അതിനെതിരെ രംഗത്ത് വന്നു, രാഹുലിനെതിരെ രംഗത്ത് വന്നു. അവരുടെ കൂടി നിലപാടുകൾ മനസ്സിലാക്കിക്കൊണ്ടാണ് പാർട്ടി ഒരു നടപടിയിലേക്ക് പോയത്. ഏറ്റവും ഒടുവിലെ മറ്റൊരു യുവതി കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷന് പരാതി കൊടുത്തു, അല്ലെ?
അതെ,
അത് CPM-ന്റെ ഒരു ഇത് വെച്ചാണെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടത്?
അവര് പാർട്ടി കോടതിയായിരിക്കും ചിലപ്പോ പാർട്ടി.
പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചുകൊണ്ട് അന്വേഷിച്ചാൽ മതി.
അതെ,
അതല്ല KPCC അധ്യക്ഷൻ ചെയ്തത്. ഒരു പേര് പോലും ഇല്ലാത്ത ഒരു പരാതി വന്നപ്പോൾ നേരെ അത് നിയമത്തിന് വിധേയമാകണം, അല്ലെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു പരാതിയാണെന്ന് മനസ്സിലാക്കി അതിന്റെ തീവ്രത അല്ലെങ്കിൽ അതിന്റെ ഒരു കാഠിന്യം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അത് DGPക്ക്, സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
നേരിട്ടത് പോലീസിന് കൈമാറും.
അതിന്റെ പേരിൽ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ നടപടിയെടുക്കാൻ ആർജവമുള്ള ഒരു പാർട്ടിയാണ് congress. ആ പാർട്ടിയുടെ നേതാക്കൾക്കെതിരെയാണ് ഇപ്പോൾ ഈ CPM-നെ പോലെയുള്ള പാർട്ടി ഈ സ്ത്രീ പക്ഷ നിലപാട് പഠിപ്പിക്കാനായിട്ട് ചെല്ലുന്നത് എന്നാണ് വളരെ രഹസ്യകരമായിട്ടുള്ള ഒരു കാര്യം. അവർക്ക് ഈ പറയുന്ന ആ വിഷയത്തില് രാഷ്ട്രീയമായിട്ടുള്ള ഒരു നേട്ടത്തിനപ്പുറത്തേക്ക് അവർക്ക് ഈ സ്ത്രീപക്ഷ നിലപാടെന്ന് പറയുന്ന അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ യാതൊരു നിലപാടും അവർക്കില്ല. അവർക്ക് ഓരോ തരാതരം പോലെ അവർക്ക് നിലപാട് മാറും. തങ്ങളുടെ നേതാക്കളൊക്കെ തന്നെ പ്രതികളായിട്ട് കേസുകൾ വരികയാണെങ്കിൽ അവർക്ക് അതൊക്കെ തന്നെ സിമ്പിളാണ്. അതൊന്നും തന്നെ കേസുകളെ അല്ലാത്ത ഒരു രീതിയിലേക്ക് അവർ മാറ്റും. മറുവശത്ത് എതിരാളികളായിട്ടുള്ളവർക്കെതിരെയാണ് കേസുകൾ വരുന്നതെങ്കിൽ അത് വലിയ സംഭവമാണ്. സ്ത്രീകളുടെ മാനം പോക്കാണ്, സ്ത്രീകളുടെ മാനം രക്ഷിക്കണം, സ്ത്രീകളെ രക്ഷിക്കാനായിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ള ഒരു വാദങ്ങളും ഉയർത്തിക്കൊണ്ടാണ് അവർ നിലപാട് സ്വീകരിക്കുന്നത്.
തരത്തിലുള്ള പ്രചരണം
അപ്പോൾ അതിന്റെ ഏറ്റവും ഒരു എന്താ പറയുക, ഒരു അവരുടെ തനിനിറം തുറന്നു കാട്ടുന്ന, പ്രത്യേകിച്ച് ഒരു വനിതയായിട്ടുള്ള നേതാവാണ് അവർ ഈ പറയുന്നത്. തീവ്രത കൂടുതലാണ് കുറവാണെന്നൊക്കെ അവരെങ്ങനെയാണ് ഇത് പറയുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പോൾ അങ്ങേയറ്റം അപഹാസ്യകരമായിട്ടുള്ള നിലപാടാണ് അവർ ഈ വിഷയത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. rahulmamkoottathil വിഷയത്തില് congress ഇപ്പോൾ പ്രതിരോധത്തിലാണെന്ന് പലരും പറയുന്നെങ്കിലും സത്യത്തിൽ രാഷ്ട്രീയപരമായിട്ടുള്ള നിലപാടെടുത്തിരിക്കുന്ന ഒരു കാര്യം നോക്കുമ്പോൾ congress അങ്ങേയറ്റം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. കാരണം മുൻകാലങ്ങളിൽ ഒരു പാർട്ടിയും ഒരു തരത്തിലും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഈ CPM എന്ന് പറയുന്ന CPM-ന് rahulmamkoottathil വിഷയത്തിൽ വാ തുറക്കാനുള്ള ധാർമ്മികതയില്ല, ഒരു അവകാശമില്ലാത്തൊരു പാർട്ടിയാണ്, അവരുടെ നേതാക്കളാണുള്ളത്. ഈ MV ഗോവിന്ദനൊക്കെ എന്ത് നിലപാടാണുള്ളത്? മുകേഷിനെതിരായിട്ടുള്ള ഈ വിഷയം വന്നപ്പോൾ അദ്ദേഹം ദേശീയ തലത്തിൽ തന്നെ ഏതാണ്ട് 135 ജനപ്രതിനിധികൾക്കെതിരെ സ്ത്രീ പീഡന കേസുകൾ ഉണ്ടോന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനകത്തെ കണക്കുകൾ പറഞ്ഞു. BJPയുടെ ഇത്ര MLA-മാര്, MP ജനപ്രതിനിധികൾ, കോൺഗ്രസിന് ഇത്ര MLA MP ജനപ്രതിനിധികൾ, അത് TDP ഇങ്ങനെ പറഞ്ഞു വന്നു. അവരുടെ പാർട്ടിയുടെ അംഗങ്ങളെ കുറിച്ച് അദ്ദേഹം എണ്ണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ ധാർമ്മികത ഉയർത്തിക്കൊണ്ട് രാജിവെച്ചാൽ പിന്നീട് തെറ്റുകാരനല്ലെങ്കിൽ ആ MLA സ്ഥാനം തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ന്യായമാണ് അദ്ദേഹം ചോദിച്ചത്.
ആ ചോദിച്ച വ്യക്തിയാണ് ഇപ്പോൾ rahulmamkoottathil വിഷയത്തിൽ congress ഇത്രയും നടപടിയെടുത്ത് അദ്ദേഹത്തിന് കോൺഗ്രസുമായിട്ട് ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം കോൺഗ്രസിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹം ഒരു സ്വതന്ത്രനായിട്ടുള്ള ഒരു MLA എന്നുള്ള നിലയിൽ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം രാജിവെക്കണം എന്നുള്ളതിനെ അദ്ദേഹത്തിന് സ്വയം തീരുമാനിക്കും. ഇനി പാർട്ടിയിൽ നിന്നും പുറത്താക്കുക എന്ന സാങ്കേതികമായിട്ടുള്ള ഒരു നടപടി മാത്രമേ കോൺഗ്രസിനുള്ളിൽ അവശേഷിക്കുന്നുള്ളൂ. അത് വളരെ പെട്ടെന്ന് തന്നെ വിഷയത്തിലുണ്ടാകും. കാരണം അത്തരത്തിലുള്ളൊരു നിലപാട് പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ആർജവമായിട്ടുള്ള നടപടിയെടുത്ത് ഇന്ത്യയിൽ തന്നെ ഒരു പാർട്ടിയും സ്വീകരിക്കാത്ത തരത്തിലുള്ള വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഇത് വെച്ചിരിക്കുകയാണ്. രാഷ്ട്രീയത്തിന് മുന്നിൽ congress പോലൊരു പാർട്ടി ഒരു എന്താ പറയുക മാതൃക കാട്ടി കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യാമെന്നുള്ളത്, ഇങ്ങനെയും ഇത്തരത്തിലുള്ള നിലപാട് വിഷയങ്ങളിൽ നടപടികൾ സ്വീകരിക്കാമെന്ന് അദ്ദേഹം പാർട്ടി കാണിച്ചു കൊടുത്തിരിക്കുകയാണ്.
നടപടികൾ വിഷയം
അപ്പോൾ ആ പാർട്ടിക്കെതിരെയാണ് ഇവരൊക്കെ തന്നെ ക്രൂരം പെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് വിഷയങ്ങളും ജനങ്ങള് എന്താ പറയുക വിലയിരുത്തപ്പെടും. ഇത്തരത്തിലുള്ള CPM നേതാക്കൾ ഈ വിഷയത്തിൽ സ്ത്രീ വിഷയങ്ങളിലൊക്കെ തന്നെ എന്താണ്, സ്ത്രീ പീഡന കേസുകളിലൊക്കെ തന്നെ എന്താണ് നിലപാട് സ്വീകരിച്ചിട്ടുള്ള അവരുടെ ഈ പറയുന്ന ഇന്നലെ lasitha nair ഉൾപ്പെടെയുള്ളവർ നടത്തിയ പ്രതികരണങ്ങൾ, ഒപ്പം തന്നെ പാർട്ടി നേതൃത്വം കിട്ടിയ പരാതികൾ സ്വീകരിച്ചുള്ള നിലപാടുകൾ, മറുവശത്ത് congress ഒരു പരാതി വന്നപ്പോൾ, ഒരു വിഷയം വന്നപ്പോൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതും കേരളീയ പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്.
സ്വീകരിക്കും.
അത് ജനങ്ങൾ വിലയിരുത്തും. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാകും ഈ പറയുന്ന ജനങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയും ചെയ്യുക.
പ്രതീക്ഷിതർ.